സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഞങ്ങളാണ്.
ആ, എന്തൊരു അഭിമാനം.
ഓർത്തഡോക്സ് സഭയുടെ trshoor ഭദ്രസാധിപൻ യോഹന്നാൻ മിലിത്തിയോസ് മെത്രാപ്പോലിത്ത സുനിത ദേവദാസുമായി ഏകദേശം 9 മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ അഭിമുഖത്തിന്റെ ഏതാനും ചില ഭാഗങ്ങൾ കാണാം.
സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഞങ്ങളാണ്.
ആ, എന്തൊരു അഭിമാനം.
വാഗ്ദത്ത ഭൂമി എന്ന് പറയുമ്പോൾ ആരുടെ വാഗ്ദത്ത ഭൂമിയാണ്? അബ്രഹാമിനാണ് ഈ വാഗ്ദാനം കിട്ടുന്നത്.
ജൂതർ എങ്ങനെയാണ് യേശുവിനെ കണ്ടിരുന്നത്?
യേശുവിനെ കണ്ടിരുന്നത് ഒരു പിന്നെ ആഭ്യന്തര കലഹം ഉണ്ടാക്കുന്ന ഒരാൾ. എപ്പോഴും അധികാരവർഗത്തോട് ചേർന്ന് നിന്ന കഥയെ ക്രിസ്ത്യാനിക്കുള്ളൂ.
കിരീടവും കേക്കും കിട്ടിയപ്പോൾ കെണിയിൽ വീണുപോയോ? ക്രിസ്മസ് ആഘോഷങ്ങൾക്കും ഈസ്റ്റർ ആഘോഷങ്ങൾക്കും കേക്കും കിരീടവും ഇതൊക്കെ കിട്ടിയപ്പോൾ ചിലർക്ക് ആത്മീയ അംഗീകാരമായി തോന്നിയോ? പക്ഷേ ഈ സൗഹൃദം തെറ്റായ പാതയിലേക്കാണെന്ന് Congress അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറഞ്ഞിരുന്നു. Kerala ത്തിലോ മധ്യപ്രദേശിലോ ഡൽഹിയിലോ ഓരോ ക്രിസ്ത്യൻ ആഘോഷത്തിലും BJP നേതാക്കൾ രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പങ്കെടുത്തിരുന്നത്. കേക്കും കിരീടവും തന്നു, പ്രാർത്ഥനയ്ക്ക് ഒപ്പം ഇരുന്നു. എന്നാൽ പിന്നീട് നടന്നത് അതിക്രൂരവും ഭയാനകരവുമായ സംഭവങ്ങളാണ്. Kerala ത്തിൽ BJPയുമായി കൂട്ടുകൂടുമ്പോഴും Kerala ത്തിന്റെ അയൽ സംസ്ഥാനങ്ങളിൽ പോലും ക്രിസ്ത്യാനികൾ സംഘപരിവാർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം സമ്മാനങ്ങൾ, പിന്നെ നിയന്ത്രണങ്ങൾ, കൈക്കൊടുത്തത് സൗഹൃദം പോലെ, പിന്നെ കൈപ്പിടിച്ചത് സ്കൂൾ വിഷയങ്ങളിലും മതപരിവർത്തന നിയമങ്ങളിലും. ഇന്ന് ചില ക്രിസ്ത്യൻ സഭകൾ BJPയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഇരയായിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ താമസിച്ചാൽ പിന്നിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ വിശ്വാസ സ്വാതന്ത്ര്യവും ഭരണഘടനാപരമായതുമായിരിക്കും. ക്രിസ്ത്യൻ സഭകൾ ഇനിയെങ്കിലും മതേതര ചേരിയോടൊപ്പം മുഴുവൻ സമൂഹത്തോടൊപ്പം ഒന്നിച്ചു നിൽക്കാൻ ശ്രമിക്കണം. ഹിന്ദു മുസ്ലിം ഐക്യം നിലനിർത്തുക. തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്ന ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ ഇനിയെങ്കിലും തയ്യാറാവണം.
സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഞങ്ങളാണ്.
ആ, എന്തൊരു അഭിമാനം.
മതം എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം വികാരമാണ്. അപ്പൊ ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോഴേ അതൊരു വലിയ കാര്യമാണ്. പിന്നെ എപ്പോഴും അധികാരവർഗത്തോട് ചേർന്ന് നിന്ന കഥയെ ക്രിസ്ത്യാനിക്കുള്ളൂ. ഈ യഹൂദനെ തന്നെ പീഡിപ്പിക്കാൻ ജർമ്മനിയിൽ കൂട്ടുനിന്ന ആളുകളാണ് ക്രിസ്ത്യാനികൾ. ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു. അത് തന്നെയാണ് ഇംഗ്ലണ്ടിൽ സംഭവിച്ചത്. പുതിയൊരു മതം സഭയുണ്ടായപ്പോ അത് തന്നെയാണ് എല്ലായിടത്തും നടന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അധികാരത്തോട് ചേർന്ന് നിന്ന്, അതിപ്പോ ഈ ഭാരതത്തിൽ ഇപ്പൊ നടക്കുന്നത് അത് തന്നെയാണല്ലോ.
ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, ഭാരത് ഇപ്പൊ Kerala ത്തിലെയും ഇന്ത്യയിലെയും കാര്യം എടുത്താലും ആരുടെ കൂടെ അവര് നിൽക്കുന്ന കുറച്ച്.
സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഞങ്ങളാണ്.
ആ, എന്തൊരു അഭിമാനം. ശരിക്കും suresh goopi ജയിച്ചത് എങ്ങനെയാ ശരിക്കും trshoor?
ഇതാണ് വിഷയം. അത് എല്ലാവരുടെയും കൈയുണ്ട്.
ഇപ്പോഴത്തെ Kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒന്ന് കഴിവുറവുണ്ട്, രണ്ട് വിഭാഗത്തിന്റെ, Congress ഇന്റെ ആയാലും കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും. രണ്ടാമത് ഇവിടെ CPI ആയിരുന്നു എതിരെ മറിച്ച്. CPM തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്തെങ്കിലും കോൺക്രീറ്റ് ആയിട്ട് നടക്കണം, LDF ജയിക്കണം. പിന്നെ LDFൽ തന്നെ ഒത്തിരി അസന്തുഷ്ടരായ മനുഷ്യരുണ്ട്.
ഉം.
ഇപ്പോഴത്തെ ഭരണ നേതൃത്വത്തിന്റെ ഒരു ശൈലിയുണ്ട്, അത് എല്ലാം കൂടെ പ്രതിഫലിച്ചതാണ്. അതില് നല്ലൊരു ശതമാനം ക്രൈസ്തവ നേതൃത്വത്തിന്റെ പങ്കാളിത്തം.
എല്ലാ ഘടകങ്ങളും കൂടെ ഒത്തു പ്രവർത്തിച്ചപ്പോ suresh goopi അങ്ങ് ജയിച്ചു.
ഒത്തുവന്നു. പിന്നെ അദ്ദേഹം ഒരു നല്ല നടനാണ്. അത് എവിടെയെങ്കിലും ചെന്ന് കൊന്ത എണ്ണാനോ അല്ലെങ്കിൽ കിരീടം കൊടുക്കാനോ കൈകൂപ്പി ഒന്ന് പ്രാർത്ഥിക്കാനോ ഒക്കെ കഴിവുള്ള ഒരു മനുഷ്യനാണ്. പിന്നെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ അതൊരിക്കലും BJPയുടെ വിജയത്തിന്റെ കാരണമാക്കേണ്ടതില്ലായിരുന്നു എന്നാണ് പൊതുവെയുള്ള എന്റെ വിലയിരുത്തൽ.